എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പ്രഥമ ശുശ്രൂഷയും വിദ്യാർത്ഥികളും എന്നതാണ്. വളരെയധികം പ്രാധാന്യപ്പെട്ടൊരു വിഷയം തന്നെയാണിത്. പണ്ട് യുദ്ധകാലത്ത് ആർക്കെങ്കിലും പരിക്ക് പറ്റുകയോ രോഗബാധിതരാകുകയോ ചെയ്യുകയാണെങ്കിൽ സ്ഥാ ചെയ്യുകയാണെങ്കിൽ സംരക്ഷിക്കാൻ സ്ഥാപിച്ച ഒരു സംരംഭമാണ് ജെ ആർ സി അഥവാ ജൂനിയർ റെഡ് ക്രോസ് എന്നത്. പക്ഷേങ്കിൽ അതിപ്പോൾ നമ്മുടെ സ്കൂളുകളിലോട്ടുമൊക്കെ മാറിയിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ സ്കൂളുകളിൽ നമുക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കാനുമൊക്കെ ജെ ആർ സിയിൽ പങ്കെടുക്കുന്നവരുണ്ട്. അത് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ആ അവ നമ്മൾ ആ സംരംഭത്തിൽ ചേരുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ രോഗബാധിതരായവരെ എങ്ങനെ പരിചരിക്കണമെന്നും ഒക്കെ നമ്മൾക്കതിൽ പഠിപ്പിച്ചു തരും. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരാൾ മയങ്ങി വീഴുകയാണെങ്കിൽ അവരെ എങ്ങനെ നമുക്ക് ഒരു ഒരു ഭയവും കൂടാതെ അവരെ എങ്ങനെ ശുശ്രൂഷിക്കാമെന്നും ഒക്കെ നമുക്ക് വള വളരെയധികം പഠിപ്പിച്ചു വളരെയധികം നല്ല രീതിയിൽ തന്നെ നമുക്കതിൽ പഠിപ്പിച്ചു തരും. അതൊന്ന് ഒരു നോക്കുകയാണെങ്കിൽ വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ എല്ലാവരും അത് പഠിച്ചിരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം നമ്മുടെ മുമ്പിൽ ആ പ്രതിസന്ധി വരികയാണെങ്കിൽ നമ്മൾക്ക് എങ്ങനെ തരണം ചെയ്യണമെന്ന് നമ്മൾ പഠിക്കുക പഠിക്കുക തന്നെ ചെയ്യണം. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരാളെ പട്ടി കടിക്കുകയോ പാമ്പ് കടിക്കുകയോ ഒക്കെ ചെയ്യു പാമ്പ് പട്ടി കടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ അവ അവരെ അവരുടെ അവരെ സമാധാനിപ്പിച്ച് നമ്മൾ അവരെ അവരുടെ എവിടെയാണോ കടിച്ചത് അവിടെ കുറേ തവണ വെള്ളം ഉപയോഗിച്ച് കഴുകണം. ഒരു തവണ പോരാ, പത്ത് പതിനഞ്ച് തവണ പതിനാറ് അങ്ങനെ പല തവണ നമ്മൾ വെള്ളമൊഴിച്ച് കഴുകണം. ഒരിക്കലും നമ്മളത് വാ കൊണ്ടോ ഒന്നും തൊടാൻ വാ കൊണ്ട് ഒപ്പിയെടുക്കാൻ പോകരുത്. കാരണം അത് നമുക്കും ബാധിക്കാൻ സാധ്യതയാകും. അപ്പോൾ നമ്മൾ എല്ലാ നമ്മൾ അത് വെള്ളം ഉപയോഗിച്ച് കുറേ തവണ അത് കഴുകണം. അതിനുശേഷം നമ്മൾ സോപ്പ് ഉപയോഗിച്ച് കഴുകണം. ഇങ്ങനെ ചെയ്ത് ഇത് ചെയ്ത ശേഷം നമ്മൾ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് ഒരു നമ്മുടെ മുമ്പിൽ വെച്ച് ഒരാളുടെ പട്ടി കടിക്കുകയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം. അതുപോലെ തന്നെയാണ് പാമ്പ് കടിച്ചാലും നമ്മൾ ആദ്യം അവിടെ കഴുകുകയും പെട്ടെന്ന് തന്നെ സമയം കളയാതെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. ഒരു കാരണവശാലും നമ്മൾ വാ കൊണ്ട് അത് ഒപ്പിയെടുക്കാൻ ശ്രമിക്കരുത്. കാരണം അത് നമ്മുടെ നമ്മുടെ ഉള്ളിലോട്ടും അത് പോകാൻ കാരണമായി തീരും. അപ്പോൾ ഇങ്ങനെ എന്ത് സന്ദർഭം വന്നാലും നമുക്കതിനെ നേരിട്ട് മുൻപോ മുൻപിലോട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ ജെ ആർ സി പോലുള്ളവയൊക്കെ പഠിക്കുന്നത്. ആ ഇത് നമുക്ക് ഇത് മെയ് എട്ടാം തീയതിയാണ് ലോക ജൂനിയർ റെഡ് ക്രോസ് ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ആ ദിനത്തിൽ നമുക്ക് നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ നമ്മൾ ലോകത്തിലെ വളരെയധികം ഉപകാരപ്രദമായ രീതിയിൽ പെരുമാ ചെയ്യണമെന്നും നമ്മുടെ മുമ്പിൽ ആരെങ്കിലും രോഗബാധിതനായി രോഗബാധിതരായി ഉണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ ചിരിച്ച് കളിച്ച് നിൽക്കാതെ അവരെ എത്രത്തോളം ഉപകാര ഉപകാരപ്രദമായി സഹായിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ സഹായിക്കണമെന്നും ഒക്കെയാണ് ഈ ദിനത്തോടനുബന്ധിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ആദ്യം നമ്മുടെ മുമ്പിൽ ഒരാളുടെ കയ്യോ കാലോ നമ്മൾ ഒരാൾ കളിക്കുമ്പോൾ വീഴു വീണു പോവുകയാണെങ്കിൽ അവർ അവർ അവരെ ശ്രദ്ധിക്കേണ്ട വിധം ഇങ്ങനെയാണ്. ആദ്യം തന്നെ അവർക്ക് വായു ലഭ്യത ലഭിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരും ഇങ്ങനെ കൂടി കൂട്ടം കൂടി നിൽക്കുകയാണെങ്കിൽ അവരെ മാറ്റി നിർത്തി വായു ലഭ്യത ഉറപ്പാക്കണം. അതിനുശേഷം അവർക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഇല്ല എങ്കിൽ കൃത്രിമ ശ്വാസമൊക്കെ കൊടുക്ക കൊടുക്കുക തന്നെ ചെയ്യണം. അതിനുശേഷം അവരുടെ രക്തം ഒഴുകുന്നുണ്ടോ എന്ന് നോക്കണം. ഇതൊക്കെ ചെയ്തതിനു ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നത് പോലെ ആയിരിക്കും. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, all Indians are my brothers and sisters എന്ന്. എല്ലാ എല്ലാവരും നമ്മുടെ ബ്രദർ, നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ നമ്മൾ അവരെ സഹായിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ സഹായിച്ച പോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ വളരെയധികം സന്തോഷവും സംതൃപ്തിയും തന്നെ ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടുതൽ പഠിക്കാൻ വേണ്ടി പല ഇതിന് ഇതിനോടനുബന്ധിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കണമെന്നാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് പല കാര്യങ്ങളും ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.